നമസ്കാരം. k sudhakaran ഇനി kpcc അധ്യക്ഷ സ്ഥാനം തിരികെ കിട്ടുമോ എന്ന ആശങ്ക അദ്ദേഹത്തിന്റെ അണികളിൽ നിന്നും ശക്തമായി ഉയരുന്നുണ്ട്. ആക്ടിംഗ് പ്രസിഡന്റായി നിയമിച്ച എം എം ഹസന് പകരം സുധാകരനെ ചുമതല ഏൽപ്പിച്ചിട്ടില്ല. ഇതോടെ യു ഡി എഫ് കൺവീനർ തുടർന്ന് അങ്ങോട്ടും kpcc അധ്യക്ഷ പദവിയിൽ തുടരുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇത്തരം രാഷ്ട്രീയ ചർച്ചകൾക്കിടെ k sudhakaran വഴിമുടക്കിയിട്ടില്ലെന്ന് വ്യക്തമാക്കി m m hassan രംഗത്തെത്തി. വോട്ടെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ പ്രസിഡന്റ് k sudhakaran വീണ്ടും ചുമതലകൾ കൈമാറാത്തത് ഹൈക്കമാൻഡ് തീരുമാനത്തെ തുടർന്നാണെന്നാണ് ഹസൻ വ്യക്തമാക്കിയത്. ഇലക്ഷൻ കഴിയുന്നത് വരെ ചുമതല വഹിക്കുന്നുവെന്ന് പറയുമ്പോൾ വോട്ടെണ്ണൽ വരെ എന്നാണെന്നും മറിച്ചാണെങ്കിൽ തനിക്ക് നിർദ്ദേശം ലഭിക്കുമായിരുന്നു എന്നാണ് ഹസൻ പറയുന്നത്. എ ഐ സി സിയുടെ നിർദ്ദേശം വന്നാൽ സുധാകരന് വേണ്ടി വഴിമാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. മനോരമയോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വോട്ടെണ്ണുന്ന ജൂൺ നാല് വരെയാണ് ചുമതല നൽകിയിട്ടുള്ളതെന്നാണ് താൻ മനസ്സിലാക്കുന്നത്. ഇനി അതല്ല, ചുമതല ഏറ്റെടുക്കാൻ k sudhakaran എപ്പോഴാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകുന്നത്, അപ്പോൾ സ്വാഭാവികമായും താൻ ഒഴിവാകുമെന്നും ഹസൻ പറഞ്ഞു. തിരിച്ചു വരാൻ സുധാകരൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടും മാറിക്കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നുവെന്ന പ്രചാരണവും അദ്ദേഹം തള്ളി. മാറിക്കൊടുക്കാതിരിക്കുക എന്ന നിലപാട് ഞാൻ എടുക്കുന്ന പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല, ഇതെല്ലാം തെറ്റായ പ്രചാരണങ്ങളാണെന്നും ഹസൻ പറഞ്ഞു. വളരെ ഐക്യത്തോടെയുള്ള പ്രവർത്തനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്നും ഹസൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രചാരണ സമിതി ചെയർമാൻ രമേശ് ചെന്നിത്തലയുമായി എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്തു. കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയായതിനാൽ ആലപ്പുഴയിൽ പോയി ചർച്ച നടത്തി. ആരെപ്പോൾ പത്രസമ്മേളനം നടത്തണമെന്നതടക്കം കൂട്ടായി ആലോചിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അപസ്വരങ്ങളില്ലാത്ത ശാന്തമായ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞതെന്നും ഹസൻ പറഞ്ഞു. കോൺഗ്രസ് നേതൃസമ്പത്ത് കൊണ്ട് അനുഗ്രഹീതമാണ്. ആ നേതാക്കളെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ പാർട്ടിയെ തളയ്ക്കാൻ ആർക്കും കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കണ്ണൂരിലെ തിരഞ്ഞെടുപ്പ് ഫലം കൂടി ആശ്രയിച്ചാകും k sudhakaran അധ്യക്ഷ സ്ഥാനത്ത് തിരികെ എത്തിക്കുന്നത് എന്ന സൂചനകളുണ്ട്. സാധാരണ നിലയിൽ താൽക്കാലിക പ്രസിഡന്റിന്റെ ജോലി യഥാർത്ഥ പ്രസിഡന്റ് വരുമ്പോൾ തീരും. ഇതാണ് കെ പി സി സിയിലെ മുൻ പതിവ്. ഈ ശൈലി മാറ്റുന്നതിൽ കെ സി വേണുഗോപാലാണെന്ന വികാരം ശക്തമാണ്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ആക്ടിംഗ് പ്രസിഡന്റായി m m hassan തുടരട്ടെ എന്ന അഭിപ്രായത്തിലാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi. ഹസന് ചുമതല കൈമാറിയ ശേഷം സുധാകരൻ ആദ്യമായിട്ടായിരുന്നു ഇന്നലെ ഇന്ദിരാഭവനിലെത്തിയത്. ഹസനിൽ നിന്ന് ചുമതല ഏറ്റെടുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലെങ്കിലും എ ഐ സി സിയുടെ അനുമതി ലഭിച്ചില്ല. പാർട്ടി നേതൃയോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകളോ അറിയിപ്പോ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഹസൻ കെ പി സി സിയുടെ കസേരയിൽ തുടരുകയാണ് ഉണ്ടായത്. കണ്ണൂർ ലോക്സഭയിൽ സുധാകരൻ മത്സരിച്ചതോടെയാണ് ചുമതല ഒഴിഞ്ഞ് താൽക്കാലികമായി kpcc അധ്യക്ഷനായി എം എം ഹസനെ നിയോഗിച്ചത്. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ വീണ്ടും kpcc അധ്യക്ഷനാകാൻ സുധാകരൻ സന്നദ്ധനായി കഴിഞ്ഞു. എന്നാൽ ഉടൻ അധികാരമാറ്റം വേണമോ എന്നതാണ് ഹസൻ ഉയർത്തുന്ന ചോദ്യം. കണ്ണൂരിൽ നിന്ന് സുധാകരൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോയാൽ kpcc അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് പ്രതിസന്ധിയാകുമെന്നാണ് ഹസൻ പറയുന്നത്. സുധാകരന്റെ ആരോഗ്യമടക്കം ചർച്ചയാക്കിയാണിത്. കോൺഗ്രസിൽ എ ഗ്രൂപ്പിന് അർഹമായ പ്രാതിനിധ്യം ഇല്ലെന്ന ചർച്ചയും ഹസൻ സജീവമാക്കുന്നുണ്ട്. എ ഗ്രൂപ്പിന് കടുത്ത അവഗണന നേരിടുന്നു. എന്നാൽ മറ്റു പല ഗ്രൂപ്പിലുള്ളവർക്കും ഇരട്ട പദവിയും. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹസന്റെ നിലപാട്. sudhakaran mp ആയി ജയിച്ചാൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ, അതുവരെ താൻ കസേരയിൽ തുടരാം എന്നാണ് ഹസന്റെ പക്ഷം. എന്നാൽ ഈ മാസം നാലിന് കോൺഗ്രസ് നേതൃയോഗമുണ്ട്. അന്ന് kpcc അധ്യക്ഷ പദം വീണ്ടും ഏറ്റെടുക്കാനാണ് സുധാകരന്റെ തീരുമാനം. പ്രത്യക്ഷത്തിൽ ആർക്കും ഇതിനെ എതിർക്കാൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനും തമ്മിൽ ചെറിയ അകൽച്ചയുണ്ട്. ഇത് കെ പി സി സിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുവെന്ന ചർച്ചയും സജീവമാണ്. ഇതിനിടയിലാണ് സുധാകരനെ താൽക്കാലികമായി വീണ്ടും മാറ്റി നിർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേശീയതലത്തിൽ കരുത്തുകാട്ടിയാൽ കേരളത്തിലെ സംഘടനാ സംവിധാനത്തിലും അടിമുടി മാറ്റം വരുത്താനാണ് കെ സി വേണുഗോപാലിന്റെ തീരുമാനം. kpcc അധ്യക്ഷനായി തുടരാൻ അനുവദിക്കുമെന്ന് ഉറപ്പുവാങ്ങിയാണ് സുധാകരൻ കണ്ണൂരിൽ മത്സരത്തിനിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ജയിച്ചാലും സുധാകരനെ മാറ്റിയാൽ അത് വലിയ പൊട്ടിത്തെറിയായി മാറും.